നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ വേഗത്തിൽ സുഖപ്പെടണം എന്ന ഗെറ്റ്വെൽ കാർഡുകളുമായി സ്കൂൾ കുട്ടികൾ വരെ രംഗത്തെത്തിയിട്ടുണ്ട്. പോപ്പ് ഫ്രാൻസിസിന്റെ ആരോഗ്യസ്ഥിതിയിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ വത്തിക്കാന്റെ ഭാവി നേതൃ പരമ്പരയും സഭയുടെ ദിശയും സംബന്ധിച്ച് ചർച്ചകൾ ശക്തമായി തന്നെ തുടരുകയും ചെയ്യുന്നു. പോപ്പ് ഫ്രാൻസിസിന്റെ നിര്യാണമോ ആരോഗ്യ കാരണങ്ങളാൽ രാജിയോ സംഭവിച്ചാൽ വത്തിക്കാൻ പാപ്പൽ കോൺക്ലേവ് എന്ന തെരഞ്ഞെടുപ്പ് സമ്മേളനം നടത്തിയാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്നത്. ഇതിൽ എൺപത് വയസ്സിൽ താഴെയുള്ള നൂറ്റി മുപ്പത്തിയെട്ട് കർദിനാളുകൾ രഹസ്യ വോട്ടെടുപ്പിലൂടെ പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുകയാണ് പതിവ്. ഈ പ്രക്രിയ സാധാരണയായി പതിനഞ്ച് മുതൽ ഇരുപത് ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കാറുണ്ട്. കർദിനാൾ പീറ്റർ എർദോ, കർദിനാൾ പിയേട്രോ പരോളിൻ, കർദിനാൾ മാത്തിയോ സൂപ്പി, കർദിനാൾ റൈമണ്ട് ലിയോ ബർക്ക് എന്നിങ്ങനെ നാലു പേരാണ് ഈ സ്ഥാനത്തേക്ക് ഇപ്പോൾ പേരുകൾ ഉയർന്നു കേൾക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിലാണ് പോപ്പ് ഫ്രാൻസിസ് കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലേക്ക് എത്തുന്നത്. ഇദ്ദേഹം ജെസ്യൂട്ട് സമൂഹത്തിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പാണ്. ഇതുകൂടാതെ അമേരിക്കയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ പോപ്പ് എന്ന നിലയിലും യൂറോപ്പിന് പുറത്തുനിന്ന് ആയിരം വർഷത്തിനു ശേഷം പോപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തി എന്ന നിലയിലും ഫ്രാൻസിസ് പോപ്പ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പോപ്പ് ഫ്രാൻസിസ് വത്തിക്കാനിലെ ആഡംബരവാസമെല്ലാം ഒഴിവാക്കി സാധാരണ വിശ്വാസികൾ മാത്രം താമസിക്കുന്ന കാസ സാന്റാ മാർട്ട എന്ന ഗസ്റ്റ് ഹൗസിലാണ് ഇപ്പോഴും താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭരണകാലം സാമൂഹ്യനീതി, സാമ്പത്തിക പരിഷ്കാരം, പരിസ്ഥിതി സംരക്ഷണം, മതസൗഹാർദ്ദം എന്നിവയ്ക്കൊക്കെയുള്ള ശക്തമായ നയങ്ങൾ കൊണ്ടാണ് അറിയപ്പെടുന്നതും. മാർപ്പാപ്പ ഗുരുതരാവസ്ഥയിലാണെന്നുള്ള റിപ്പോർട്ടുകൾക്കൊപ്പം ചർച്ചയാകുന്നത് മാർപ്പാപ്പമാർ മരിച്ചാൽ വത്തിക്കാനിൽ നിലനിൽക്കുന്ന ചടങ്ങുകളെക്കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം പോപ്പ് മരിച്ചാൽ എത്ര ദിവസങ്ങൾക്കു ശേഷമാണ് ഇത് ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തുന്നത് എന്നതാണ്. മരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് കാമർ ലെങ്കോയാണ്. വിശുദ്ധ സിംഹാസനത്തിന്റെ സ്വത്തും സാമ്പത്തികവുമെല്ലാം കൈകാര്യം ചെയ്യാൻ അവകാശമുള്ള ഒരു പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുമ്പോൾ അതിൽ ആ കോൺക്ലേവിലെ അധ്യക്ഷത വഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കർദിനാൾ ആണ് കാമർലെങ്കോ എന്നറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ കർദിനാൾ കെവിൻ ജോസഫ് ഫാരലാണ്. കാമർലെങ്കോ ഒരു വെള്ളി ചുറ്റിക കൊണ്ട് മാർപ്പാപ്പയുടെ നെറ്റിയിൽ പതുക്കെ തട്ടും. അതിനുശേഷം മാർപ്പാപ്പയുടെ മാമോദിസ പേര് മൂന്ന് പ്രാവശ്യം വിളിക്കും. മറുപടിയൊന്നും കിട്ടിയില്ല എങ്കിൽ പോപ്പ് മരിച്ചതായി പ്രഖ്യാപിക്കും. ഇതാണ് പതിവ്. ലോകത്തെ അദ്ദേഹത്തിന്റെ മരണം അറിയിക്കുന്നതിന് മുൻപ് മുതിർന്ന സഭാ ഉദ്യോഗസ്ഥരുടെ ഭരണസമിതിയായ കോളേജ് ഓഫ് കാർഡിനൽസിനെ കാമർലെങ്കോ മാർപ്പാപ്പ മരിച്ചതായി അറിയിക്കുന്നു.
ഇപ്പോഴത്തെ കാലത്ത് ഡോക്ടർമാരാണ് മരണം സ്ഥിരീകരിക്കുന്നത്. ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചതിനു ശേഷമാണ് കാമർലെങ്കോ ഔദ്യോഗികമായി ഭരണസമിതിയായ കോളേജ് ഓഫ് കാർഡിനൽസിനെ മാർപ്പാപ്പ മരിച്ചു എന്നുള്ള വിവരം അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പോപ്പിന്റെ മൃതദേഹം സാധാരണയായി അദ്ദേഹത്തിന്റെ മരണശേഷം നാല് മുതൽ ആറ് ദിവസങ്ങൾക്കുള്ളിൽ സംസ്കരിക്കാറുണ്ട്. സാധാരണയായി മാർപ്പാപ്പയെ അടക്കം ചെയ്യുന്നത് വത്തിക്കാൻ ഗ്രോട്ടോകളിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു അഭിമുഖത്തിനിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ പ്രിയപ്പെട്ടതും ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നതുമായ പള്ളികളിൽ ഒന്നായ റോമിലെ സാന്താ മരിയ മാഗിയോർ ബസിലിക്കയാണ് തന്റെ അന്ത്യവിശ്രമ സ്ഥലമായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഭിമുഖത്തിനിടെയാണ് തന്റെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ് എന്ന് സാന്താ മരിയ മാഗിയോർ ബസിലിക്കയാണ് എന്ന് ഫ്രാൻസിസ് പാപ്പ തെരഞ്ഞെടുത്തത്. പതിവ് പാരമ്പര്യമനുസരിച്ച് പോപ്പിന്റെ മൃതദേഹം അനുഗ്രഹിക്കുകയും പാപ്പൽ വസ്ത്രം ധരിപ്പിക്കുകയും പൊതുജനങ്ങൾക്കായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ചരിത്രപരമായി പോപ്പുകളെ പലപ്പോഴും എംബാം ചെയ്തിട്ട് ആണ് ഇത്തരം കർമ്മങ്ങൾക്ക് വെക്കാറുള്ളത്. റോമിലെ ട്രെവി ഫൗണ്ടിന് സമീപമുള്ള ഒരു പള്ളിയിൽ ഇരുപതിലധികം പോപ്പുകളുടെ ഹൃദയങ്ങൾ മാർബിൾ കലശങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എംബാം ചെയ്യുന്നതിന് മുൻപ് ഹൃദയ ഹൃദയം ദേഹത്തിൽ നിന്ന് ഭൗതിക ദേഹത്തിൽ നിന്ന് എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ ഹൃദയം മാർബിൾ കലശങ്ങളിൽ സൂക്ഷിച്ചു വെക്കുന്നത്. ഈ ഹൃദയങ്ങൾ വിശുദ്ധ തിരുശേഷിപ്പുകളായിട്ടാണ് സംരക്ഷിക്കപ്പെടുന്നത്. അടുത്തൊരു സംശയമുള്ളത് മാർപ്പാപ്പ അണിയുന്ന മോതിരം എന്തു ചെയ്യുമെന്നുള്ളതാണ്. മാർപ്പാപ്പ അണിഞ്ഞ മോതിരം ഒരു പ്രത്യേകതരം ഹാമർ ഉപയോഗിച്ച് കാമർലെങ്കോ നശിപ്പിച്ചു കളയുകയാണ് പതിവ്. അനധികൃതമായ ഉപയോഗം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത്. ഇങ്ങനെ മോതിരം അടിച്ചുടച്ചതിനു ശേഷം മാർപ്പാപ്പയുടെ സ്വകാര്യ വസ്തുക്കളുടെ കൂട്ടത്തിൽ സീൽ ചെയ്ത് സൂക്ഷിക്കുകയാണ് പതിവ്. മരണശേഷം പോപ്പിനെ വിലാപത്തിന്റെ ചിഹ്നമായ ചുവപ്പ് പുതപ്പിക്കും. ചുവപ്പ് പുതപ്പ് കൊണ്ട് പുതപ്പിക്കുന്നത് അല്ലെങ്കിൽ ചുവപ്പ് നിറം എന്ന് പറയുന്നത് വിലാപത്തിന്റെ ചിഹ്നമായാണ് കണക്കാക്കപ്പെടുന്നത്. മരണാനന്തര ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനമായത് സങ്കീർത്തനം ആലപിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ സന്നിഹിതരായവരെല്ലാം ക്രമത്തിൽ ഒരേ വരിയിൽ നിന്ന് പാപ്പയുടെ കൈ മുത്തുന്നു. പിന്നീട് കാമർലെങ്കോ പോപ്പിന്റെ മുഖം വെള്ളത്തുണി കൊണ്ട് മൂടും. സെന്റ് പീറ്റേഴ്സിൽ കുമ്പസാരം കേൾക്കുന്ന വൈദികനോട് ശരീരത്തിന് കാവൽ നിൽക്കാൻ പറയുന്നു. അതിനുശേഷം ശരീരം ഔദ്യോഗികമായി കുളിപ്പിച്ച് മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസ്ത്രം ധരിപ്പിക്കും. അതിനുശേഷമാണ് മൂന്ന് ശവപ്പെട്ടിയുടെ കാര്യം വരുന്നത്. The rituals of three coffins എന്നാണ് പറയുന്നത്. ഇതിനായി മൂന്ന് തരം തടിപ്പെട്ടികൾ, ശവപ്പെട്ടികൾ തയ്യാറാക്കും. സൈപ്രസ് മരത്തിന്റെ തടി കൊണ്ടുണ്ടാക്കുന്നതും ഈയം കൊണ്ടുണ്ടാക്കുന്നതും എൽം എന്ന മരത്തിന്റെ തടി കൊണ്ടുണ്ടാക്കുന്നതും. ഇങ്ങനെ മൂന്ന് ശവപ്പെട്ടികൾ ഒന്നിനു മുകളിൽ ഒന്നായാണ് സ്ഥാപിക്കുന്നത്.
മാർപ്പാപ്പയുടെ വിനയം, അന്തസ്സ്, മരണത്തിന്റെ അനിവാര്യത എന്നിവ സൂചിപ്പിക്കുന്നതാണ് ഇവ മൂന്നും. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വളരെ ലളിതമായ ചടങ്ങുകൾ മതി എന്ന് അനുശാസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ദേഹം സിങ്ക് ലൈനിങ് ഉള്ള തടി ശവപ്പെട്ടിയിലാണ് ഉപയോഗിക്കുക. മരണവാർത്ത പുറം ലോകത്തെ അറിയിക്കുന്നത് മരിച്ച് കുറച്ച് ദിവസങ്ങൾക്കു ശേഷമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഔദ്യോഗികമായ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം ഇത്തരം ക്രമീകരണങ്ങൾ ധാരാളമായി തന്നെ ചെയ്തു തീർക്കാനുണ്ട്. വത്തിക്കാനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്തതിനു ശേഷം മാത്രമേ പോപ്പിന്റെ മരണം ഔദ്യോഗികമായി പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മരണത്തിനു ശേഷം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കു ശേഷമായിരിക്കും ഒരുപക്ഷെ ഇത് ലോകത്തിനോട് വിളിച്ചു പറയുന്നത്. കൂടുതൽ ചരിത്രകാര്യങ്ങളുമായി വീണ്ടും വരാം. അതിനായി Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.